വർക്കലയിൽ മരക്കടമൂട് പാലച്ചിറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക കേന്ദ്രമാണ് കലാഗ്രാമം. കലാഗ്രാമത്തിന്റെ നാലാമത് വാർഷികാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ആറ്റിങ്ങൽ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കും. സംഗീതം, സാഹിത്യം, സിനിമ, സാംസ്കാരികം എന്നീ മേഖലകളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം, പ്രഗത്ഭ നൃത്തസംഘം അവതരിപ്പിക്കുന്ന welcome dance, വോക്കലും നാദസ്വരവും ഒത്തുചേരുന്ന ജുഗൽബന്ദി, കലാഗ്രാമത്തിന്റെ ബാനറിൽ പരിചയസമ്പന്നരായ ഓർക്കസ്ട്ര ടീമിനൊപ്പം പ്രൊഫഷണൽ ഗായക സംഘം ഉൾപ്പെടുന്ന V four U music band Varkala അവതരിപ്പിക്കുന്ന ഗാനമേളയുടെ ഉദ്ഘാടനം എന്നിവയാണ് ആഘോഷ പരിപാടികൾ. പ്രശസ്ത പിന്നണി ഗായകരായ കല്ലറ ഗോപൻ, ലതിക, സരിത രാജീവ് എന്നിവർ അതിഥി ഗായകരായി ഈ ഗാനമേളയിൽ പങ്കെടുക്കും. കലാഗ്രാമത്തിന്റെ വാർഷിക ആഘോഷങ്ങളോട് അനുബന്ധിച്ച് നടത്തുന്ന സമ്മേളനത്തിന്റെ ഭാഗമായി കലാ സാംസ്കാരിക മേഖലകളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്ക് ഉപഹാരം നൽകി ആദരിക്കും. സമ്മേളനവേദിയിൽ വിശിഷ്ട അതിഥികളായി ശിവഗിരി ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ, മുൻ D G P Rishiraj Singh I P S, പിന്നണി ഗായകരായ ജി വേണുഗോപാൽ, ലതിക എന്നിവർ പങ്കെടുക്കും. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ഞായറാഴ്ച നാല് മണിക്ക് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ രാത്രി പത്ത് മണിക്ക് അവസാനിക്കും.